ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അയിലക്കണ്ണനാണ് കേട്ടോ മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീനിനെ നമ്മൾ നന്നാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ചിരവിയത് വേണം, അതേമാതിരി 5 ചെറിയുള്ളി വേണം, 9 വെളുത്തുള്ളിയും വേണം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഇത് റെഡിയാക്കി വെച്ചേക്ക്. നമുക്ക് ഒരു കുറച്ച് എന്താ ഒരു അനുസരിച്ചിട്ട് നമ്മൾ കണക്കനുസരിച്ചിട്ട് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, മുളക് പൊടി ഇട്ട് കൊടുക്കണം, മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ 5 ചെറിയ ഉള്ളിയും പിന്നെ ഒരു 9 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും തേങ്ങ ചെരുവിയതുമാണ് ഇപ്പോൾ വേണ്ടത്. ഇനി നമുക്കിതൊക്കെ പാടെ കൂട്ടിയിട്ട് നമ്മൾ ചെറിയ മിക്സിയുടെ ജാർക്കിടാം. ഇതിനനുസരിച്ച് വേറെ പണി നടക്കുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അതിലേക്ക് നമുക്ക് അതിന്റെ ഒപ്പം നിൽക്കണ അനുസരിച്ചിട്ട് അരക്കാൻ പാകത്തിനുള്ള അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് അരച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് തേങ്ങ അരച്ച മീൻകറി ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി, അതേമാതിരി പച്ചമുളക്, കൊടംപുളി, കുറച്ച് വേപ്പില ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചട്ടിയിലേക്ക്, ചട്ടി ചൂടൊന്നും ആയിട്ടില്ല, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പച്ചമുളക്, തക്കാളി, കൊടംപുളി, അതേമാതിരി ചെറിയ കൊടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, എന്താ തേങ്ങേന്റെ അരപ്പ്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ആ തേങ്ങേന്റെ അരപ്പ് നല്ലോണം തിളച്ച് പൊന്തി വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ പൊന്തി വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ പൊന്തൽ നിൽക്കുന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഒഴിച്ച് കൊടുത്തപ്പോഴൊന്നും അങ്ങനെ അധികം നിന്നിട്ടില്ല. പക്ഷെ അധികം ഓവറായിട്ട് പൊന്തിയിട്ടില്ല, അതിന്റെയൊക്കെ ഒരു ഇതിന് കുറച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ പൊന്തണ കണ്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രക്കങ്ങോട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ചിങ്ങനെ പൊന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തേങ്ങ അരച്ച് ഇത് അതിലേക്ക് നമ്മൾ അതിങ്ങനെ തിളച്ചിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ മീൻ കറി ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരച്ച മീൻ കറി ഇഷ്ടമാണെങ്കിലും അത് ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കഴിച്ച് പെട്ടെന്ന് പോവും. നമ്മൾ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ അരച്ച് കഴിക്കുമ്പോൾ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അതാ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ വെന്ത് റെഡി ആയി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് ഇറക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പോകണം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ വേപ്പിലുള്ളതുകൊണ്ട്. പക്ഷെ നമ്മളിങ്ങനെ മുകളിൽ വേപ്പിലൊക്കെ എടുക്കുമ്പോൾ അതിന് സാധാ വേപ്പിലേൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മൂപ്പിച്ചെടുക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അവിടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇഷ്യൂസ് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ കാട്ടേണ്ടത് ഇനി അറിയില്ല. ഇനി എന്തായാലും നൈറ്റൊക്കെ ഇങ്ങനെ കുടുംബിൽ ഉറങ്ങുമ്പോൾ കൊടുക്കല്ലാതെ ബാക്ക്ഗ്രൗണ്ട് ഇഷ്യൂസിനൊന്നും വേറൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റ് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഒരു സൗണ്ടും ഇല്ലാതെ നമുക്കത് ക്ലിയറായിട്ട് കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മീൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇതിനിപ്പോൾ കുറേ സമയം എന്ന് പറയണത് ആ മീനൊന്ന് നന്നാക്കാം എന്ന് മാത്രമേ ഉള്ളൂ സമയമുള്ളൂ. പിന്നെ തേങ്ങ ചിരവാൻ അത്രയ്ക്ക് സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങ അരച്ച കറി കൂട്ടിയവർക്കൊക്കെ അറിയാം, മീൻ കറി കൂട്ടിയവർക്കും എല്ലാവർക്കും അറിയാം, ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.